കുറച്ച് ദിവസമായി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത mohanlal നായകനായ drishyam എന്ന ചിത്രത്തിന്റെ അടുത്ത ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. കൂടാതെ drishyam 3 എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് പല കഥകളും പ്രേക്ഷകർ കൊണ്ടുവരുന്നുമുണ്ട് സോഷ്യൽ മീഡിയ. അങ്ങനെ ചില ചർച്ചകൾ നടക്കുമ്പോഴാണ് എന്താണ് പെട്ടെന്ന് drishyam ത്രീയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നതാണ്. കാരണം ജീത്തു ജോസഫ് drishyam ത്രീയിലേക്ക് കടക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നു കഴിഞ്ഞു. Mohanlal Jeethu Joseph super hit കൂട്ടുകെട്ട് drishyam ത്രീന് വേണ്ടി അടുത്ത വർഷം ഒരുമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. drishyam ത്രീയുടെ തിരക്കഥാ രചനയിലാണ് ജീത്തു ജോസഫ് ഇപ്പോൾ ഉള്ളത്. അടുത്ത വർഷം മധ്യത്തോടെ ചിത്രീകരണം ആരംഭിക്കാനാണ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ചിത്രീകരണം നീളാനും സാധ്യതയുണ്ട് എന്നും പറയുന്നു. mohanlal ഉം ജീത്തു ജോസഫും ഒന്നിച്ച റാം പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ റാം ആദ്യ ഭാഗത്തിന് അൻപത് ദിവസത്തെ ചിത്രീകരണം അവശേഷിക്കുന്നുണ്ട്. എന്നാൽ റാം രണ്ട് പൂർത്തിയായതാണ്. എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയായതിനു ശേഷം റാമിന്റെ തുടർ ചിത്രീകരണത്തിലേക്ക് mohanlal കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസംബറിന് മുൻപ് റാം പൂർത്തിയാക്കാനാണ് mohanlal ഇന്റെയും തീരുമാനം. ഡിസംബർ ആദ്യം സത്യനന്തിക്കാട് ചിത്രത്തിൽ mohanlal ഇനെ ജോയിൻ ചെയ്യണം. mohanlal ഉം ശോഭനയും ഒരിടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്ന തരുൺമൂർത്തി ചിത്രം ക്രിസ്മസ് റിലീസായാണ് പ്ലാൻ ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഫഹദ് ഫാസിലുമായി ആദ്യമായി കൈകോർക്കുന്ന ചിത്രമാണ് ജീത്തു ജോസഫിന്റെ അടുത്ത സംവിധാന സംരംഭം. ജിത്തുവിന്റെ mohanlal ചിത്രം നേരിന് തിരക്കഥ ഒരുക്കിയ ശാന്തി മായാദേവിയുടെ രചനയിലാണ് ഒരുങ്ങുന്നത്. ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തയാണ് നിർമ്മാണം. mohanlal ജീത്തു ജോസഫ് ചിത്രം drishyam മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൽ ചരിത്ര വിജയം നേടിക്കൊടുത്തിരുന്നു. mohanlal, മീന, അൻസിബ ഹസൻ, എസ്തർ, കലാഭവൻ ഷാജോൺ എന്നിവരുടെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ ചിത്രത്തിന്റെ ഇതര ഭാഷാ പതിപ്പുകളും പുറത്തിറങ്ങി. എന്നാൽ മലയാളത്തിൽ തന്നെയാണ് വമ്പൻ വിജയം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ drishyam 2 ഒ ടി ടിയിൽ റിലീസായി എത്തിയപ്പോൾ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി. മൂന്നാം വരവിൽ ജോർജ് കുട്ടിയും കുടുംബവും തിയേറ്ററിലേക്ക് തന്നെ വരികയാണ്. അനുയോജ്യമായ കഥ ലഭിക്കുകയും അത് mohanlal ഇനും ഇഷ്ടപ്പെടുകയും മുൻപോട്ട് പോകാൻ കഴിയുകയും ചെയ്താൽ drishyam 3 പ്രതീക്ഷിക്കാമെന്ന് ജീത്തു ജോസഫ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ക്ലൈമാക്സ് റെഡിയായെന്ന് drishyam ത്രീയുമായി ബന്ധപ്പെട്ട് ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ജീത്തു ജോസഫ് drishyam ത്രീയുടെ സ്ക്രിപ്റ്റിംഗിൽ ആണുള്ളത്. അടുത്ത വർഷം തന്നെ ചിത്രത്തിന്റെ എല്ലാ പരിപാടികളിലേക്കും കയറാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ജോർജ് കുട്ടിയുടെ മൂന്നാം വരവിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. അതിനിടയ്ക്കാണ് പ്രേക്ഷകർ drishyam ത്രീയുമായി ബന്ധപ്പെട്ട കഥകളുമായി സിനിമാ ഗ്രൂപ്പുകളിൽ എത്തിയിരിക്കുന്നത്. വലിയ വലിയ കഥകളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എല്ലാ കഥകളും ഇൻട്രസ്റ്റിംഗ് ആണ്. അതിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന കഥയായിരിക്കും ജീത്തു ജോസഫ് കൊണ്ടുവരിക എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. കാരണം drishyam ടുവിന്റെ പല കഥകളും കൊണ്ടുവന്നെങ്കിലും ജീത്തു ജോസഫ് ഒരുക്കിയ ഒരു പാറ്റേണിലേക്ക് ഒരു കഥയും എത്തിയില്ല എന്നതാണ് കൗതുകമായി മാറിയത്.